പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള പ്രളയം ഒന്ന് റെഡിയാക്കാനായിട്ട് പഞ്ചസാര കാരമൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്കോ ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പ്രളയം റെഡിയാക്കിയത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളുടെ പഞ്ചസാര ഒന്ന് കാരമലായി വന്നപ്പോൾ കുറച്ച് ബട്ടറും അതുപോലെ നമ്മുടെ കാഷ്യൂസൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കേക്കിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് തണുക്കാനായിട്ട് സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടറൊക്കെ ഒന്ന് തേച്ചിട്ട് നമ്മൾ ഇതേപോലെ തണുക്കാനായിട്ട് വെക്കും. അപ്പോഴാണ് പെട്ടെന്ന് ഇത് വിട്ടു പോരുള്ളൂ കേട്ടോ. നമ്മൾ വേറെ ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെയിലൊക്കെ വെക്കുമ്പോൾ അധികം പെട്ടെന്നൊന്നും വിട്ടു പോരില്ല. അപ്പോൾ സ്റ്റീൽ പാത്രമാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പ്ലം കേക്കിനുള്ള ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ബൾക്കായിട്ടൊന്നുമല്ല, ഒരു 10 കേക്കിന് വേണ്ട ഫ്രൂട്ട്സാണ് സോക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷുഗർ കാരമലൊക്കെ ചെയ്തിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഒന്ന് സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് എടുക്കുകയുള്ളൂ കേട്ടോ. നമ്മുടെ പ്ലം കേക്കിൻ്റെ ക്ലാസ്സുകളും അതേപോലെ ക്യാരറ്റ് കേക്കിൻ്റെ ക്ലാസ്സുകളൊക്കെ നവംബർ ലാസ്റ്റ് വരെ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇനിയും ചേരാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പ്ലം കേക്കിൻ്റെ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്തു. ഇനിയിപ്പോൾ ദേ നമ്മൾ നേരത്തെ നമ്മളുടെ കേക്കുകളൊക്കെ ഒന്ന് ബേക്ക് ആവാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ കേക്ക് ബേക്കായി അതൊക്കെ നന്നായിട്ട് തണുത്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് പിന്നെ ഇതൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഉള്ളത് ഒരു ഹാഫ് kg wait വരുന്ന വാനില കേക്കും അതുപോലെ 1.5 കിലോൻ്റെ വെയിറ്റ് വരുന്ന ബ്ലൂബെറി കേക്കും 1 kg വരുന്ന ഒരു ചോക്ലേറ്റ് കേക്കും ആയിരുന്നു കേട്ടോ. അപ്പോൾ 1.5 കിലോ വരുന്ന ബ്ലൂബെറി കേക്കിന് ഞാനിതുപോലെ 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 5 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. പിന്നെ നമ്മളുടെ ഹാഫ് kg 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തത്. അത് നോർമൽ വാനില കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു സ്ക്വയറിലുള്ള ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പോൾ കേക്കിലേക്കൊക്കെ വേണ്ട നമ്മളുടെ ഷുഗർ സിറപ്പൊക്കെ ഓൾറെഡി റെഡി ആയിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ബേക്കാവുന്ന ടൈമിൽ തന്നെ വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് അതേപോലെ ഷുഗർ സിറപ്പൊക്കെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്രം കോട്ടൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു കട്ട് ചെയ്യുന്ന ടൈം കൊണ്ട് ഞാൻ നമുക്ക് ക്രീം കുറച്ച് ബീറ്റ് ചെയ്തതുണ്ടായിരുന്നു. എന്നാലും ഇത്രയും കേക്ക് ഉള്ളത് തന്നെ നമുക്ക് കുറച്ച് തികയാതെ വരുമായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ സ്റ്റാൻഡ് മിക്സറിൽ ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ഏരിയ ഒന്ന് വൃത്തിയാക്കലാണ് കുറച്ച് പണി. കാരണം ചെറിയ ചെറിയ തരികളാണെങ്കിലും നമുക്ക് താഴേക്ക് വീണിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഉറുമ്പിനെ ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ അതേ ക്രീമൊക്കെ ബീറ്റായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഓരോ കേക്കായിട്ട് നമുക്ക് ക്രം കോട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ഫസ്റ്റ് ഞാനിപ്പം നമ്മളുടെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ക്രം കോട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളിൽ നിന്ന് കുറച്ച് ക്രീം വേറൊരു ബൗളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ക്രീമിലേക്ക് കുറച്ച് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കാനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ 1:1 റേഷ്യോയിലാണ് നമ്മൾ ചോക്ലേറ്റും ക്രീമും എടുത്തിട്ട് മെൽറ്റ് ചെയ്യുന്നത്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഫില്ലിങ് കൊടുക്കുമ്പോൾ നമ്മൾ ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കുന്നതാണ് എപ്പോഴും ചോക്ലേറ്റ് കേക്കിന് നല്ലൊരു ടേസ്റ്റ് തന്നത്. അപ്പോൾ ഫില്ലിങ്ങിന് വേണ്ട വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനിവിടെ 10 ഇഞ്ചിൻ്റെ ഒരു ബേസാണ് എടുത്തേക്കണം. നമ്മുടെ കേക്ക് ഞാൻ ബേക്ക് ചെയ്തത് 8 ഇഞ്ചിൻ്റെ ടിന്നിലായിരുന്നു. അപ്പോൾ 10 ഇഞ്ചിൻ്റെ ബേസാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്നും തെന്നി പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഞാനിവിടെ ചോക്ലേറ്റ് ഗനാഷും അതേപോലെ കുറച്ച് പാലും പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടി പഞ്ചസാരയും കൂടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മളുടെ ഈ ഒരു സിറപ്പ് റെഡിയാക്കി കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളുടെ വിപ്പിംഗ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പ്രളയിൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല തിക്കായിട്ട് തന്നെ പ്രളയിനൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചോക്ലേറ്റ് ചിപ്സും കൂടിയൊക്കെ ഇട്ടിട്ട് ഫുള്ളൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയർ നമ്മൾ കേക്ക് വെച്ചിട്ട് ഈ സെയിം പ്രോസസ്സിങ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് മാത്രം എടുക്കാതെ പകുതി ഡാർക്ക് കോമ്പൗണ്ടും പകുതി മിൽക്ക് കോമ്പൗണ്ടും കൂടി മിക്സ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ചില ടൈമിൽ അങ്ങനെ ചെയ്യാറുണ്ട്, മിൽക്ക് കോമ്പൗണ്ട് ഉള്ള ടൈമിൽ. അല്ലാത്തപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്താം. പിന്നെ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ ഫില്ലിങ്സും അതുപോലെ തന്നെ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കൂടാനായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മളുടെ കസ്റ്റമേഴ്സിനും കേക്ക് കൂടുതൽ ഇഷ്ടപ്പെടുകയും അതേപോലെ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കൂടുതൽ ഓർഡേഴ്സൊക്കെ കിട്ടാനായിട്ട് എന്താ ചെയ്യണേന്ന്. ഫസ്റ്റ് ടൈമിലൊന്നും എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓർഡറുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് പേര് നമ്മൾ അറിഞ്ഞു തുടങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവരും നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആവും. അപ്പോൾ മാക്സിമം നമ്മൾ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ കേക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് ബേസൊക്കെ ഒന്ന് ടിഷ്യൂ വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ആവാനായിട്ട് വെച്ചു. ഇത് നമ്മളുടെ ബ്ലൂബെറി കേക്കാണ് കേട്ടോ. ഇത് 1.5 kg wait വരുന്നതായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വിപ്പിംഗ് ക്രീമിനകത്തേക്ക് നമ്മളുടെ ക്രഷൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂബെറി കേക്ക് അല്ല കേട്ടോ, നമ്മൾ ക്രഷ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഫ്രഷ് കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വ്യത്യാസം വരും. കാരണം ബ്ലൂബെറി കുറച്ച് ക്വാണ്ടിറ്റി ഒരു 100 ഗ്രാം 150 ഗ്രാമിനൊക്കെ തന്നെ 300 ചില്ലാൻ രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കേക്കിൻ്റെ റേറ്റും നല്ല രീതിയിൽ തന്നെ കൂട്ടേണ്ടി വരും. അപ്പോൾ അവർക്ക് ക്രഷ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് ക്രഷ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെയറിലും ക്രഷും അതേപോലെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളൊന്ന് റെഡിയാക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തു. പിന്നെ നമ്മൾ വെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്ത ഷുഗർ സിറപ്പിനകത്തേക്കും കുറച്ച് ബ്ലൂബെറി ക്രഷ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ചിലവർ യൂസ് ചെയ്യും, ചിലവർ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് വന്നത് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തു. നമ്മളുടെ ബേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. ഇത് നമുക്കുണ്ടായിരുന്നത് ഒരു 1 kg വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇതിൻ്റെ ക്രം കോട്ടിംഗ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കുറച്ച് തിരക്കായിപ്പോയി, അത് കാരണം എല്ലാം കൂടി വീഡിയോ എടുക്കാനായിട്ടുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. ഇതിനങ്ങനെ കസ്റ്റമർ നമുക്ക് പ്രത്യേകിച്ച് ഡിസൈൻ മോഡലൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഫുള്ളൊന്ന് കവർ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മളുടെ ചെറിയൊക്കെ വെച്ചിട്ട് നോർമൽ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന പോലെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെയാണ് ചോക്ലേറ്റ് ഗനാഷ് ഉള്ള കാര്യം ഓർത്തത്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ മേളിൽ ഒഴിച്ചിട്ട് നമ്മളുടെ നൈഫ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഫുള്ളൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ അതിന് നല്ലത് ഡ്രിപ്പായിട്ട് കൊടുക്കണമായിരിക്കും എന്ന് കരുതി. അപ്പോൾ കുറച്ച് ഏരിയയിലൊന്നും ഡ്രിപ്പ് ഇതേപോലെ ഒഴുകി താഴേക്ക് വരാതിരുന്ന കാരണം സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മുടെ മേളിൽ ഇതുപോലെ ചെറിയൊരു നൈഫ് ഡിസൈനൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തു. പിന്നെ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ റോസറ്റ നോസിൽ വെച്ചിട്ടല്ല കേട്ടോ, നമ്മളുടെ ഈ ഒരു ഫ്ലവർ നോസിൽ വെച്ചിട്ട് ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് ഫ്ലവറാണ് കേട്ടോ, രണ്ടും വൈറ്റ് കളറിൽ തന്നെയാണ് കൊടുത്തത്. വേറെ കളേഴ്സൊന്നും ആഡ് ചെയ്യാൻ പോയില്ല. അപ്പോൾ ബ്ലാക്കിൽ വൈറ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ. അങ്ങനെ രണ്ട് ഫ്ലവേഴ്സൊക്കെ വരച്ചിട്ട് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ശരിക്കും ഇതുപോലെയുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്ത് പഠിച്ചത് തന്നെ നമ്മളുടെ യൂട്യൂബിൽ ഓരോരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. പക്ഷേ ഇതിലും ഭംഗിയായിട്ട് ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ലീഫും കൂടിയൊക്കെ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മളുടെ ഈ ഒരു തണ്ട് പോലെയൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി. അത് കാരണം ഞാൻ പിന്നെ നമ്മളുടെ ഈ ഒരു പൈപ്പിംഗ് ബാഗ് ലീഫിൻ്റെ ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ലീഫ് നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് നോസിലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പൈപ്പിംഗ് ബാഗ് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ലീവ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഫുള്ളായിട്ട് നമ്മളുടെ ആ ഒരു ഫ്ലവേഴ്സ് ലീഫ് വെച്ച് കവർ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടോ. ഇതിലിനിയിപ്പോൾ നമുക്ക് പേരും കൂടി എഴുതാനുള്ളൂ കേട്ടോ. അപ്പോൾ പേരെഴുതാനായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീമിനകത്ത് കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കേക്കിൽ പേരെഴുതുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ദേ നമ്മൾ നേരത്തെ ക്രം കോട്ട് ചെയ്ത് വെച്ച നമ്മളുടെ ഈ ഒരു സ്ക്വയർ കേക്ക് ഉണ്ടായിരുന്നു ചോക്കോ ബട്ടർ സ്കോച്ചിൻ്റെ. അതിനും അങ്ങനെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും തരാത്ത കാരണം എന്റേതായ രീതിയിലുള്ള ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ കേക്കിൻ്റെ ഡിസൈന് ഞാൻ ആദ്യം തന്നെ മേൽഭാഗം ഒന്ന് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഞാൻ നമ്മളുടെ നോസിൽ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. ശരിക്കും ഒരുപാട് നേരം വേണ്ടി വരും നമുക്ക് ഈ ഒരു സ്ക്വയർ കേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ബിഗിനേഴ്സായിട്ടുള്ള കുറേ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഡിസൈനാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മളുടെ ഒരു ലീഫ് നോസിലാണ്. ലീഫ് നോസിൽ ഏറ്റവും വലുതല്ല, ഏറ്റവും ചെറുതല്ല, അതിൻ്റെ ഇടയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മളുടെ ക്രീം ആഡ് ചെയ്തിട്ട് ഇതേപോലെ ഒട്ടും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു നോസിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മൾ സൈഡ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്ത് ഫിനിഷ് ചെയ്യുന്നതിലും ഒരുപാട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. മറ്റേതാവുമ്പോൾ നമ്മൾ സ്ക്രാപ്പർ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യണം. പിന്നെ ചില ടൈമിൽ ക്രീം എത്താത്ത സ്പേസ് ഒക്കെ ഉണ്ടാവുമ്പോൾ വീണ്ടും ക്രീം അപ്ലൈ ചെയ്യണം, വീണ്ടും സ്ക്രാപ്പർ വെച്ച്. പിന്നെ ഈ ഒരു 4 മൂലകളുണ്ട്. നമ്മുടെ സ്ക്വയർ കേക്ക് ആകുമ്പോൾ ആ എഡ്ജസ് നമ്മൾ കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പ് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡിസൈൻ ചെയ്ത് തീർക്കാനും പറ്റും. അതുപോലെ തന്നെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ലീഫ് നോസിലാണ് യൂസ് ചെയ്തത്. ഇതേപോലെ തന്നെ നമ്മളുടെ സ്റ്റാർ നോസിൽ യൂസ് ചെയ്തിട്ടും ചെറിയ ടൈപ്പ് സ്റ്റാർ നോസിൽ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ സെയിം ഡിസൈൻ ചെയ്യാം കേട്ടോ. അതും നല്ല ഭംഗിയാണ്. ഒത്തിരി വലുതെടുക്കരുത്, ചെറിയ സ്റ്റാർ നോസിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം. കേക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽഭാഗം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സൈഡിൽ ഡിസൈൻ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കണം മേൽഭാഗത്ത് നമ്മൾ ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു നോസിൽ ഡിസൈൻ കുറച്ചിങ്ങനെ മേളിലേക്കൊക്കെ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈൻ ആദ്യം ചെയ്തിട്ട് വേണം മേളിൽ നമ്മൾ എന്ത് ഡിസൈനും ഇതേപോലെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് കേക്ക് നല്ലൊരു ഫിനിഷിങ് ലുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ മേളിലും ഇതുപോലെ റോസറ്റ് നോസിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റൈറ്റിങ്സും കൂടി എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കേക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെ കുറച്ച് നമ്മളുടെ കേക്കിൻ്റെ മേളിൽ ആ ഒരു സ്പേസൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഒഴിഞ്ഞ പോലെ കിടക്കണുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഷുഗർ ബീഡ്സും കൂടിയൊക്കെ ഇട്ട് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ഒരു 1.5 കിലോ വെയിറ്റ് വരുന്ന ബ്ലൂബെറി കേക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിന് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്ന ഒരു കളർ കോമ്പിനേഷൻ ഒരു ബ്ലൂവും പിങ്കും ആയിരുന്നു കേട്ടോ. കാരണം ബർത്ത്ഡേ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ കളറ് ഈ ഒരു ബ്ലൂവും പിങ്കും ആയിരുന്നു. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ കളറിൽ തന്നെ കേക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് നമ്മൾ കളർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിൽ അങ്ങനെ ഫോണ്ടന്റ് വർക്ക്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് വേണമെന്ന് പറഞ്ഞ തീം ഡോറ ബുജി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ്ടന്റ് വർക്ക്സ് വരുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കൂടുതൽ വരുമെന്ന് പറഞ്ഞത് കാരണം അവർക്ക് സ്റ്റിക്കർ വർക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ സ്റ്റിക്കറൊക്കെ സെലക്ട് ചെയ്ത് അയച്ചു കൊടുത്തിട്ട് പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ നമ്മൾക്കൊരു പുല്ലിൻ്റെ ആ ഒരു ടെക്സ്ചർ തോന്നുന്ന രീതിയിലുള്ള നമ്മളുടെ നോസിലുണ്ടല്ലോ, ആ നോസിൽ വെച്ചിട്ടുള്ള ഒരു ഡിസൈനും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഗ്രീൻ കളറായിട്ട് ഞാനൊരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഈ മേൽഭാഗം ഫുള്ളൊന്ന് കവർ ചെയ്തെടുത്തു. സൈഡിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസൈൻ തന്നതിൽ ഈ ഒരു മോഡലായിരുന്നു കേട്ടോ.
ഇനിയിപ്പം നമ്മൾ പ്രിൻ്റ് എടുത്ത സ്റ്റിക്കറെല്ലാം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഈ ഒരു പ്രിൻറ്റിന് പകരം നിങ്ങൾക്ക് ഷുഗർ പ്രിൻ്റ് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേഫേഴ്സിൻ്റെ പ്രിൻ്റ് കിട്ടും. അങ്ങനെയും എടുത്തിട്ട് നമുക്ക് കേക്കിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ പ്രിൻ്റൊക്കെ എല്ലാം ഓൾമോസ്റ്റ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഹാഫ് kg wait വരുന്ന വാനില കേക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പം അതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരുമിച്ച് ഡെലിവറി ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഇതേപോലെ സിമ്പിളായിട്ട് വൈറ്റും അതേപോലെ ബ്ലൂ ഷെയ്ഡും എന്നൊരു ഡിസൈനാണ് കൊടുത്തത്. പിന്നെ ഈ ഒരു ബ്രഷ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിലെ റൈറ്റിങ്സും കൂടി എഴുതി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ കേക്ക് ഫിനിഷ് ആയിട്ടോ. അപ്പം ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. ഇനിയിപ്പം നമുക്ക് ഉണ്ടായിരുന്നത് 2 ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു കേട്ടോ. ഹാഫ് kg wait വരുന്ന രണ്ടെണ്ണമാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കൊക്കെ ഫിനിഷാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ചേട്ടനെ ഞാൻ കരിക്കൊക്കെ മേടിക്കാനായിട്ട് വിട്ടത്. അപ്പം നമ്മൾ വാങ്ങിച്ച സ്ഥലത്ത് നിന്ന് നമ്മൾ ആ ഒരു മേൽഭാഗമൊക്കെ കളഞ്ഞ് വാങ്ങിച്ചിട്ട് ബാക്കി കട്ട് ചെയ്തതൊക്കെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലെ ഫ്ലഷൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു തൊലി പോലത്തെ സംഭവമൊക്കെ കളയണം. അതിനൊരു ചെറിയ കയ്പുണ്ടാവും. അപ്പോൾ അത് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ കേക്കിലേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 എണ്ണം വാങ്ങിച്ചു. കാരണം ഈ ഒരു ഐറ്റം ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും എക്സ്ട്രാ ഒരെണ്ണം കൂടി വാങ്ങിക്കും പിള്ളേർക്ക് കൂടി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ബാക്കിലുള്ള ഈ ഒരു സംഭവം ഒന്ന് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് കേക്കിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങിൽ കൊടുക്കാനായിട്ട് കുറച്ചിങ്ങനെ പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ടെൻഡർ കോക്കനട്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ പീസസ് ആക്കി ഇടുമ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പീസാക്കി വെച്ചു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് നമ്മളൊരു ക്രഷ് പോലെ ആക്കി കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീമൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ആ ഒരു ക്രഷ് ഇതിനകത്തേക്ക് ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തിട്ടോ. കേക്ക് വെറ്റ് ചെയ്തിട്ട് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്തു. ഉള്ളിൽ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ക്രഷ് ടെൻഡർ കോക്കനട്ടിൻ്റെ ക്രഷൊക്കെ കൊടുത്തിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ പീസസ് ആക്കി വെച്ച ടെൻഡർ കോക്കനട്ടും കൂടി ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ലെയറും നമ്മൾ ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തു. 2 ഹാഫ് kg കേക്കും ഇതേപോലെ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇതൊന്ന് ഫൈനൽ കോട്ട് ചെയ്യണം. അപ്പോൾ ഒരു കേക്കിന് വേണ്ട മോഡൽ നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളറിലുള്ള വൈറ്റ് ചോക്ലേറ്റ് ഒഴിക്കാനായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കുറച്ച് റെഡ് കളറും പിങ്ക് കളറും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ കിട്ടിയത് കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ next half kg tender coconut കേക്കും ഇതേപോലെ തന്നെ ചെയ്യാനായിരുന്നു. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസിൽ കുറച്ചൊക്കെ ഇങ്ങനെ ആവും. അതൊക്കെ ഒന്ന് ടിഷ്യൂ വെച്ച് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കേക്കിന് ഞാൻ ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഫുള്ളായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തൊക്കെ എടുത്തിട്ടോ. പിന്നെ ഈ കേക്കിൻ്റെ മേളിൽ ജസ്റ്റ് ഒരു മാർബിൾ ഫീൽ കിട്ടാനായിട്ട് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കുറച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ.
ഈ ഒരു രീതിയിലാവുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മുടെ കേക്ക് രണ്ടും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സും അതുപോലെ ലീവ്സൊക്കെ കൊടുക്കാനായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ രണ്ട് കേക്കിനും കൊടുത്തിട്ട് നമ്മൾ കേക്ക് ഒന്ന് ഡിസൈൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കേക്കിൻ്റെ ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.